Mallu ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങളെക്കുറിച്ചാണ്. ചെൽസി FA കപ്പിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. ബ്രൈറ്റനെതിരെ 2-1 ചെൽസി പരാജയപ്പെട്ടത്. ലലീഗയിൽ കിരീട പോരാട്ടം നെക്സ്റ്റ് ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും 1-1 സമനിലയിൽ പിരിയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ കോണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് FA കപ്പിന്റെ മാച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ നോർത്ത് ലണ്ടൻ ടീമിനൊക്കെ എന്താണ് പറ്റിയെന്ന് അറിയില്ല. കാരണം EFL കപ്പിൽ നിന്ന് സ്പേഴ്സും ആർസണലും ഈ അടുത്താണ് പുറത്തേക്ക് പോയത്. ഇന്ന് FA കപ്പിൽ നിന്ന് ചെൽസി പരാജയപ്പെട്ട് പുറത്തുപോയി. ഒരു ക്ലാസിക് ബ്രൈറ്റൺ പെർഫോമൻസ് ആണ് നമ്മളിന്ന് കണ്ടത്. കാരണം ബ്രൈറ്റന്റെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എവർട്ടണോട് തോറ്റു, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ കനത്ത പരാജയം. ഈ രണ്ട് പരാജയങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് FA കപ്പിൽ ചെൽസിയെ തോൽപ്പിക്കുന്ന ഒരു ബ്രൈറ്റൺ ടീമിനെയാണ് നമ്മളിന്ന് കണ്ടത്. Hats off to them, brilliant performance. ശരിക്കും പറഞ്ഞാൽ ഈസി ആയിട്ട് ജയിക്കേണ്ട ചാൻസ് കളി തുടങ്ങിയപ്പോൾ തന്നെ ബ്രൈറ്റൺ ഒരു താലത്തിലാക്കി ചെൽസിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്രൈറ്റന്റെ ഗോൾ കീപ്പറായിട്ടുള്ള വെർബ്രൂഗന്റെ ഒരു കനത്ത മിസ്റ്റേക്ക് ഓൺ ഗോളിലൂടെ ചെൽസിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് കോൾ പാമർ അടിച്ചിട്ടുള്ള ഒരു സാധാരണ ഷോട്ട് ഏത് ഗോൾ കീപ്പറും ഈസി ആയിട്ട് പിടിക്കേണ്ട ഒരു ചാൻസ് ആണ്. തട്ടി പോസ്റ്റിലേക്ക് ഇട്ടു എന്ന് പറഞ്ഞാൽ മതി. എനിക്ക് തോന്നുന്നു വെർബ്രൂഗൻ ഒരു ബെറ്റിങ്ങിൽ അങ്ങാൻ കുടുങ്ങിയിട്ടുണ്ടാവും. അതുപോലുള്ള ഒരു കൺവേർഷനാണ് പുള്ളിയുടെ സൈഡിൽ നിന്ന് കണ്ടത്. ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടും ചെൽസിക്ക് അത് മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം കോൾ പാമറിന് 2-3 ചാൻസുകൾ ഉണ്ടായിരുന്നു. എൻസോക്ക് ഒരു ഹാഫ് ചാൻസ് കിട്ടി, എൻകൂഗിന് ഒരു ഹാഫ് ചാൻസ് ഉണ്ടായിരുന്നു. ഇതൊന്നും മുതലാക്കാൻ ചെൽസിക്ക് കഴിഞ്ഞില്ല. എന്നാൽ ബ്രൈറ്റൺ പതുക്കെ കളിയിലേക്ക് തിരിച്ചു വന്നു. ബ്രൈറ്റന്റെ ഗോളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോർജിഞ്ഞോയുടെ ഒരു ബ്രില്യൻ ഹെഡറാണ് ബ്രൈറ്റനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഡിഫെൻഡിങ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പൂറായിട്ടുള്ള മാൻ മാർക്കിംഗ് ആണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ റൈറ്റ് വിങ്ങിൽ നിന്ന് ഒരു ഡിഫൻഡറെ ഡ്രാഗ് ചെയ്തിട്ട് കുക്കറയെ വിങ്ങിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ജോർജിഞ്ഞോ ഈസി ആയിട്ട് നിൽക്കുകയാണ്. പുള്ളിക്ക് യാതൊരു പ്രഷറും ഇല്ല. കൃത്യമായിട്ട് പ്ലേസ് ചെയ്തുകൊണ്ട് സാഞ്ചസിനെ കബളിപ്പിക്കാൻ പുള്ളിക്ക് സാധിച്ചു. അങ്ങനെ 1-1 ബ്രൈറ്റൺ കളിയിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് 1-2 ഹാഫ് ചാൻസുകൾ ചെൽസിക്ക് കിട്ടി, പക്ഷേ അത് കൺവേർട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞതുമില്ല. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ മിത്തോമയുടെ മറ്റൊരു ഗോളാണ് നമ്മൾ കാണുന്നത്.
ഇന്ന് ലാംപ്റ്റിയുടെ പെർഫോമൻസ് എടുത്തു പറയണം. പുള്ളി നല്ല രീതിയിൽ തന്നെ ബോൾ റിക്കവർ ചെയ്യുന്നുണ്ടായിരുന്നു. പോസിറ്റീവായിട്ടുള്ള റണ്ണ് ലെഫ്റ്റ് വിങ്ങിൽ കൊണ്ടുവരാൻ പുള്ളിക്ക് സാധിച്ചു. നല്ല രീതിയിൽ മിത്തോമക്ക് സപ്പോർട്ട് കൊടുക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. ഓപ്പർച്യൂണിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്തു. ഈ ഡിഫ്ലക്റ്റ് ആയിട്ട് വന്ന പന്ത് ജോർജിനോ ലെഫ്റ്റ് വിങ്ങിലുള്ള മിത്തോമിലേക്ക് കൊടുക്കുകയാണ്. മിത്തോമ അത് കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു പ്ലേസ്മെന്റ് ഷോട്ടിലൂടെ 2-1 ലീഡിലേക്ക് ബ്രൈറ്റൺ എത്തിക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു എനർജി ഇല്ലാത്ത ചെൽസിയാണ്. പെഡ്രോ നെറ്റോ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു, സാഞ്ചോ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു. പക്ഷേ വളരെ ഈസി ആയിട്ടാണ് ആ ബോള് ബ്രൈറ്റന്റെ പ്ലേയേഴ്സ് റിട്രീവ് ചെയ്യുന്നത്. ഇത് ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കി മിസ്സാക്കുന്ന ചാൻസുകളാണോ എന്ന് തോന്നിപ്പോവും. എന്തായാലും ഒരു പുവർ പെർഫോമൻസ് ആണ് ചെൽസിയുടെ സൈഡിൽ നിന്ന് കണ്ടത്. ഇന്ന് ലൈവിൽ വന്നപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ടായിരുന്നു, ചെൽസി ടോപ്പ് ഫോറിലേക്ക് വരുമോ അല്ലെങ്കിൽ പഴയ ചെൽസിയെ നമുക്ക് കാണാൻ പറ്റുമോ എന്നൊക്കെ. ഇപ്പോഴും മരസ്കയുടെ ടീമിൽ പല വീക്ക്നെസ്സും എക്സ്പോസ് ആകുന്ന മത്സരങ്ങൾ ഇടയ്ക്കിടെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ബ്രൈറ്റനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്. അവര് അടുത്ത റൗണ്ടിലേക്ക് എത്തുകയും ചെയ്തു. ലലീഗയിൽ എന്താണ് സംഭവിക്കുന്നത്? കാരണം ടൈറ്റിൽ ചലഞ്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണെന്ന് പറയേണ്ടി വരും. കാരണം റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും 1-1 സമനിലയിൽ പിരിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ രണ്ട് ടീമുകളും പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. ടൈറ്റിൽ ചലഞ്ചിൽ ബാഴ്സ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയിന്റ് ഗ്യാപ്പ് ഒരു പോയിന്റിലേക്ക് ചുരുങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ശരിക്കും പറഞ്ഞാൽ റയലിന് ജയിക്കാനുള്ള ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു. സ്റ്റാറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 23ഓളം ചാൻസുകൾ റയൽ ക്രിയേറ്റ് ചെയ്തു. 10 ഷോട്ടുകൾ ടാർഗറ്റിലേക്ക് എത്തി. കുറച്ചുകൂടി ക്ലിനിക്കലായിരുന്നെങ്കിൽ 1-2 ഗോൾസൊക്കെ അവർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത്ലറ്റിക്കോ അവരുടെ ക്ലാസിക് ഫോർമേഷനിലാണ് ഇന്ന് സെറ്റപ്പ് ചെയ്തത്. സിമിയോണിയുടെ ടീമിനെ നമുക്കറിയാം, തോൽക്കാതിരിക്കാൻ വേണ്ടി അവർ കളിച്ചു. ഫസ്റ്റ് ഹാഫിൽ ലോ ബ്ലോക്ക് ഇടുക, കൗണ്ടർ അറ്റാക്കിംഗ് Football നടത്തുക, അത് എഫക്റ്റീവായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ഫസ്റ്റ് ഹാഫിൽ കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. പൊസിഷൻ റയലിന്റെ കയ്യിലായിരുന്നു, പക്ഷേ അവർക്ക് പൊസിഷൻ ആവശ്യമില്ല. 1-2 ചാൻസുകൾ കൗണ്ടർ അറ്റാക്കിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് കഴിഞ്ഞു. ഇവിടെ ചോമേനി ഡിഫൻസിലേക്ക് വന്നിട്ടുണ്ട്. പുള്ളിയുടെ ഒരു മിസ്റ്റേക്കാണ് ആദ്യത്തെ പെനാൾട്ടി ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓൺഫീൽഡ് റഫറി വാറിലേക്ക് പോയി, വാർ ഇന്റർവീൻ ചെയ്ത് സ്പോട്ട് കിക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിന് കിട്ടുകയായിരുന്നു. ആൽവരസ് കൃത്യമായിട്ട് അത് കൺവേർട്ട് ചെയ്തു. അങ്ങനെ 1-0 ലീഡിലേക്ക് ഫസ്റ്റ് ഹാഫിൽ അത്ലറ്റിക്കോ എത്തുകയും ചെയ്തു. സെക്കൻഡ് ഹാഫിന്റെ ആദ്യഘട്ടത്തിൽ 3-4 കിഡിലൻ ചാൻസുകൾ റയൽ ക്രിയേറ്റ് ചെയ്തു. എംബാപ്പയാണ് ചാൻസ് കൺവേർട്ട് ചെയ്യുന്നത്. റൈറ്റ് വിങ്ങിന് അടിച്ചൊരു ഷോട്ട് ഡിഫ്ലക്റ്റ് ആയിട്ട് എംബാപ്പയുടെ കാലിലേക്ക് എത്തുന്നു. ലെഫ്റ്റ് വിങ്ങിൽ പോസ്റ്റ് ഓപ്പൺ ആയിരുന്നു, പുള്ളി അങ്ങോട്ട് സ്കോർ ചെയ്യുന്നു. അങ്ങനെ 1-1 റയൽ കളിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ആ സമയത്ത് തന്നെ കളി കില്ല് ചെയ്യാനുള്ള രണ്ടോ മൂന്നോ ചാൻസുകൾ റയലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ചാൻസൊക്കെ ഫ്രെയിം തട്ടി ഡിഫ്ലക്റ്റ് ആയിട്ട് പോയി. ഗോൾ കീപ്പറുടെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സേവ്സ് ഉണ്ടായിരുന്നു. ഇത് മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർഭാഗ്യകരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി മിസ്സായതും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവസാന നിമിഷം വരെ അത്ലറ്റിക്കോ കളിയിൽ പിടിച്ചു നിന്നു. കളി അവസാനിക്കുമ്പോൾ 1-1 എന്ന രീതിയിൽ സമനിലയിൽ പിരിയുകയും ചെയ്തു. ബാഴ്സ ഫാൻസിന് ലഡു പൊട്ടി എന്ന് പറയേണ്ടി വരും. കാരണം രണ്ട് ടീമുകളും 2 പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവാണ്. അവർക്ക് ടൈറ്റിൽ ചലഞ്ചിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഈ റിസൾട്ട് എന്ന് പറയേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much for watching. Bye for now.